ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ ഒരാവശ്യവുമില്ലാതെ ഒരാവശ്യവുമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ സംസാരിക്കാതിരിക്കുക. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. ഒരു പക്വതയില്ലായ്മ മൂലം നമ്മൾക്ക് പലതും നഷ്ടപ്പെടും അല്ലേ? ചില നല്ല അവസരങ്ങൾ, അല്ലെങ്കിൽ പല പല ബന്ധങ്ങൾ അല്ലേ? ബന്ധങ്ങൾക്കിടയിൽ വിള്ളലുണ്ടാകുന്നത് തന്നെ ഇത്തരം പക്വതയില്ലായ്മയിലൂടെ നമ്മൾ പ്രവർത്തിക്കുമ്പോഴാണ്. പക്വത വർദ്ധിപ്പിക്കുന്ന ഒരു അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് നമ്മൾ സാഹചര്യത്തിനനുസരിച്ച് പെരുമാറുക എന്നുള്ളതാണ്. പക്വത വർദ്ധിപ്പിക്കുന്ന ഒരു അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് നമ്മൾ സാഹചര്യത്തിനനുസരിച്ച് പെരുമാറുക എന്നുള്ളതാണ്. നമ്മളതായി വരുന്നത് നമ്മൾ കാര്യങ്ങൾ അറിഞ്ഞു പെരുമാറുക എന്നുള്ളതാണ് അല്ലേ? ചില സ്ഥലങ്ങളിൽ നമ്മൾക്ക് ആരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ചില ആളുകളെ നമ്മൾ കണ്ടിട്ടില്ലേ, അവരെല്ലാ കാര്യങ്ങളും അറിഞ്ഞ് ചെയ്ത് നല്ലൊരു നേതൃത്വത്തോടു കൂടി അവർ കാര്യങ്ങൾ ചെയ്ത് തീർക്കും. നമ്മളും അതുപോലെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. മൂന്നാമതായിട്ട് പറയുന്നത് ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ മിണ്ടാതിരിക്കുക. അതായത് മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു കാര്യത്തിനും മിണ്ടാതിരിക്കുക എന്നുള്ളതല്ല. നമ്മൾക്കറിയില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ കൂടുതലായിട്ട് അതിനെപ്പറ്റി ഒന്നും സംസാരിക്കാതിരിക്കുക. എളുപ്പത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ ഒരാവശ്യവുമില്ലാതെ ഒരാവശ്യവുമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ സംസാരിക്കാതിരിക്കുക. അടുത്തതായി വരുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുന്ന ആളുകളാണ് അല്ലേ? എനിക്ക് ഒന്നും ചെയ്യാൻ വയ്യ, ഇത്തരത്തിലുള്ളവരെ ഒരു മെച്യൂരിറ്റി ഇല്ലാത്ത ആളുകളായിട്ട് എല്ലാവരും കണക്കാക്കുള്ളൂ അല്ലേ? നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ഉത്തരവാദിത്തത്തോടെ തന്നെ എവിടെയാണെങ്കിലും മുന്നോട്ടിറങ്ങി ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്തതായി വരുന്നത് നമ്മുടെ പെരുമാറ്റ രീതിയാണ്. നമ്മൾ ഓരോ സാഹചര്യത്തിലും ഓരോ സ്ഥലത്തും ഓരോ ആളുകൾക്കും നമ്മൾ കൊടുക്കേണ്ട ഒരു പരിഗണനയുണ്ട്. അവർക്ക് നൽകേണ്ട വിനയം, ബഹുമാനം, സ്നേഹം, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെച്യൂരിറ്റിയോടെ ഏത് സാഹചര്യത്തെയും നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും.